ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയല മീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാ.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ് നീര്, നാരങ്ങാ നീര് ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മീൻ പറക്കിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തിന്നായിട്ട് മതി, ഒരുപാട് കട്ടിയുള്ള മസാല വേണ്ട. ശേഷം പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ തിളച്ചതിന് ശേഷം മീൻ പെറുക്കിയിടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് മൊരിയിച്ച് കരിയിക്കരുത്. പക്ഷെ ഒരു പുറഭാഗം ചെറുതായിട്ട് മൊരിഞ്ഞും ഉൾഭാഗം സോഫ്റ്റായിട്ടും ഇരിക്കണം. ഞാൻ അതേ പാനിൽ തന്നെയാണ് അതിന് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വേണം അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഒരു 10-15 കഷ്ണം ചെറിയ ഉള്ളിയും ഒരു 4 സവാളയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അയല പൊള്ളിച്ചത് ശരിക്കും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം, ഒരു ബ്രൗൺ കളറ് വരെയൊക്കെ വഴറ്റിയെടുക്കണം. അതല്ല നിങ്ങൾ ചപ്പാത്തി പൊറോട്ടയുടെയൊക്കെ കൂടെയാണെങ്കിൽ ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിൻ്റെ നീരാണ് ചേർക്കുന്നത്. വെള്ളം നിങ്ങൾക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പൊടിയോ കല്ലുപ്പോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെ ഞാനതിലേക്ക് തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് ആ പച്ച മണം മാറി വരുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് പുളിയുടെ നീരാണ് ഒഴിച്ചിരിക്കുന്നത്. പുളിവെള്ളം വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം, വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സായി വന്നപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ചേർത്തു. തേങ്ങാപ്പാൽ ഓപ്ഷണലാണ്. എനിക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നത് കുറച്ചും കൂടി ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് സെറ്റാകുമ്പോഴത്തേക്ക് വാഴയിലയിൽ ഗ്രേവി വെക്കുക. അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് വെച്ച് അത് നന്നായിട്ട് ടൈ ചെയ്യുക. ശേഷം പാനിൽ എണ്ണയൊഴിച്ച് തവ ചൂടായതിന് ശേഷം വാഴയില പെറുക്കി വെച്ച് മൊരിയിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് വാഴയില നന്നായിട്ട് കരിയണം. നന്നായിട്ട് വാഴയില അത് കരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പരുവാവും. അപ്പോൾ ഇങ്ങനെയാണ് അയല പൊള്ളിച്ചെടുക്കുന്നത് വാഴയിലയിൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.